നിന്റെ അമ്മക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ ഈ കേശവ് ബാല നമ്പി അറിയാത്തോണ്ടല്ല വേണ്ടിട്ടാണ് വേണ്ടു കേട്ടാ പറയും ആരുടെയാതല് അയ്യോണ്ടിരിക്കണി മനുഷ്യനോടെ

നിങ്ങള് നോക്കിക്കോ വെറും മൂന്നേ മൂന്ന് വെള്ളിയാഴ്ച കൊണ്ട് എന്നെ കൂട്ടാതെ അത് നശിച്ച് മോഹി നിനക്ക് മനസ്സാടാ വൃത്തിയായിട്ട മനസ്സ് വെറും വൃത്തിയായിട്ട മനസ്സ് വൃത്തിയായിട്ട് മനസ്സാ എന്റെ എന്റെ വൃത്തിയായിട്ട മനസ്സ് அதிகாரமோ வந்து நான் சிறுபொண்ண பப்பா பிள்ளைர்க்கு विद्याഭ്യാസம் டான்ஸும் பாட்ட க படிச்சி கொடுத்துருக்குனா என்ன ஸ்தாவரத்தின பிராகுனா இது மேல என்ன ஸ்தாவரத்தின காலு உடண்டல்ல ஊடால வந்து களை냐 மூக்கிக்கு லச்சு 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 வந்து ஏக்குமே நடது சாச்சி ஒரு காரம் நான் சொன்னாக்க என்னாரு காலு காலே ോട്ട് വെട്ട് എന്നിട്ട് ഞാൻ വെള്ളം എടുത്തോണ്ട് വരണം കൂച്ചാൻ ഇല്ലയോ പിന്നെന്താ ഇടക്കിടക്ക് പറഞ്ഞു ഇവിടെ ആരും കേട്ടില്ലയോ എന്റെ സ്ഥാപനം എന്റെ സ്ഥാപനം എന്റെ സ്ഥാപനം ആടാ എന്റെ സ്ഥാപനം തന്നെയാ എന്ത് എന്റെ അവിടെ പോയേക്കണ് എന്നിട്ട് പതിനാരി ടീം നടന്ന് ചാട കാണിക്കല്ലേ അതെ അതെ ഇവരൊക്കെ പൈസ ഇട്ടത് എന്തുകൊണ്ടാ എന്നെ കണ്ടോണ്ട് പൈസ പിന്നെ കണ്ടോണ്ട് അതൊക്കെ വിട് പോട്ട് പേരൻസും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ എങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ പിന്നെ കോടിക്കൂട്ടം കണ്ട കണ്ട നേർ ആര് ഇഷ്ടമല്ല വേറെ ആരും പക്ഷെ ഞാൻ കേട്ടിട്ടില്ല ഇനിയിപ്പൊ നിനക്ക് കേറാണെങ്കില് വേണമെങ്കിൽ എന്റെ കൂടെ കയ്യാളായിട്ട് തോന്നോ എങ്ങനെ കയ്യാളായിട്ട് തോന്നോ ചേച്ചിയുടെ കയ്യാളായിട്ടല്ലേ ചേച്ചിയുടെ കയ്യാളായിട്ട് നിൽക്കണമെങ്കിലേ ഒരാളുണ്ടല്ലോ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ പോയിട്ട് ടീം വിളിച്ചു നിന്റെ ഒട്ടകത്തരം കറങ്ങണം ടീമ് വിളിച്ച് വരുത്ത എന്നിട്ട് നിർത്താൻ

मेरे क्लास का एमएलए कौन क्लास है